ഇന്നലെ വന്ന ഒരു വാർത്ത വിജിലൻസ് ഞാനിങ്ങനെ ലോണ് തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി പോവുകയും അതിൽ വിജിലൻസ് കേസെടുക്കുകയും ചെയ്ത ഒരു വാർത്തകൾ വന്നിരുന്നു അപ്പോൾ അതിന്റെ നിജസ്ഥിതി നിങ്ങളെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തേണ്ട വിഷയമുള്ളത് കൊണ്ടാണ് ഞാൻ പ്രശ്ന ക്യൂസ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് മേൽപ്പറഞ്ഞ ലോണ് കെ എഫ് സിയിൽ നിന്ന് പി വി ആർ ഡെവലപ്പേഴ്സ് എടുത്തിട്ടുള്ളത് എടുത്തു അതിൽ ഞങ്ങള് മൂന്ന് ലോണായിരുന്നു ലോൺ നമ്പർ പൂജ്യം എഴുപത് പതിനഞ്ച് തൊണ്ണൂറ്റഞ്ച് പതിനൊന്ന് പൂജ്യം എഴുപത് പതിനഞ്ച് തൊണ്ണൂറ്റഞ്ച് പതിനൊന്ന് ഈ ലോണ് എടുക്കുന്ന ഡേറ്റ് എയ്റ്റ് ഡിസംബർ രണ്ടായിരത്തി പതിനഞ്ചിലാണ് അതായത് ഞാൻ എം എൽ എ ആകുന്നതിന് മുമ്പ് അതൊരു കോടി അൻപത്താറ് ലക്ഷമായിരുന്നു ആ ഒരു കോടി അൻപത്താറ് ലക്ഷത്തിന്റെ ആ ലോണ് രണ്ട് കോടി പതിനാല് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഒന്ന് വച്ച് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട് എൻ്റെ ഡോക്യുമെൻ്റ് ആണ് നമുക്ക് പരിശോധിക്കാം മറ്റൊരു ലോണ് ഉണ്ടായിരുന്നത് ഡിസംബർ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ തന്നെ മൂന്ന് കോടി അഞ്ച് ലക്ഷമാണ് മൂന്ന് കോടി അഞ്ച് ലക്ഷം അതിൽ ഇന്നേ വരെ രണ്ട് കോടി പതിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് എമൗണ്ട് അടച്ചിട്ടുണ്ട് എന്റെ റെസിപ്റ്റും രേഖകളുമാണ് അത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ് മൂന്നാമത്തെ ലോണ് എന്ന് പറയുന്നത് ലോൺ നമ്പർ പൂജ്യം ഒന്ന് എഴുപത്തഞ്ച് പതിനൊന്നില് നാല് കോടി തൊണ്ണൂറ് ലക്ഷം അതിലേക്ക് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് അടച്ചിട്ടുണ്ട് അതിനടച്ചിട്ടും കെ എഫ് സിന്റെ സ്റ്റേറ്റ്മെന്റുകളാണ് ഇതില് വിഷയം എവിടെ വരുന്ന വെച്ചാൽ ഈ കഴിഞ്ഞ മാർച്ചിൽ കെ എഫ് സി വൺ ടൈം സെറ്റിൽമെന്റ് ഓപ്ഷൻ എല്ലാവർക്കും അവരുടെ കസ്റ്റമേഴ്സിന് കൊടുത്തു അതിൽ നമ്മളും അപ്ലൈ ചെയ്തു വൺ ടൈം സെറ്റിൽമെന്റ് നമ്മൾ ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞു ആ ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്ത അപ്ലിക്കേഷൻ ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കെ എഫ് സി എന്ന മറുപടിയാണ് കോർപ്പറേഷൻ ഹാസ് എക്സാമിന്റെ യുവർ പ്രോമിസ് സെറ്റിൽമെന്റ് പ്രൊപ്പോസൽ ഫോർ കൺസ്ട്രക്ഷൻ ഇരിയർ ഡെവലപ്പേഴ്സ് ബോത്ത് ഡേറ്റഡ് സിഗ്നിൽ സിഗ്നിഫിക്കന്റ് ലോ കമ്പെയർഡ് ടു ദ ഔട്ട്സ്റ്റാൻഡിങ് ബാലൻസ് ആൻഡ് ദ സെക്യൂരിറ്റി വാല്യൂ യു ആർ റിക്വസ്റ്റഡ് ടു എൻഹാൻസ് യു ആർ പ്രൊസീഡ് ഫർദർ ദ വിത്ത് ദ സെറ്റിൽമെന്റ് ഈ സെറ്റിൽമെന്റിലേക്ക് നമ്മൾ പോകണമെങ്കിൽ ഈ ഒരു അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഇവർക്കൊരു ഫീസ് അടക്കേണ്ടതുണ്ട് ആ ഫീസിന്റെ റെസീപ്റ്റ് ആണ് ഇരുപത്തിഒൻപതിനായിരത്തി അഞ്ഞൂറ് റുപ്യയുടെ ചെക്ക് ഡി ഡി ഇവിടെ എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്ന് കൊടുത്ത് നമ്മൾ വൺ ടൈം സെറ്റിൽമെന്റിന് അപ്ലിക്കേഷൻ കൊടുത്തതിന്റെ ഫോമും അതിൻ്റെ മറുപടിയാണ് ഈ മറുപടിയിൽ അവർ കറഞ്ഞത് നമ്മൾ ഓഫർ ചെയ്ത സംഖ്യ വളരെ കുറഞ്ഞു പോയി പ്ലീസ് ആൾസോ നോട്ട് ദ നോ കോംപ്രമൈസ് സെറ്റിൽമെന്റ് വിൽ ബി എൻ്റർടൈൻ ട്വന്റി നയൻ ത്രീ ട്വന്റി ഫൈവ് എഴ്സ് പെർ ദ റിവെയിനിങ് പോളിസി അഡീഷണൽ ആസ് എ സെക്യൂരിറ്റി പെർപ്പൈസാർ കോമൺ ഞാൻ ഇൻകണക്റ്റഡ് വിത്ത് ദ ബോത്ത് ലോൺസ് ടു റിലീസ് ഓഫ് എനി പാർട്ട് ഓഫ് ദി സെക്യൂരിറ്റി വിൽ ബി കൺസിഡേർഡ് അപ്പോൾ ദ ഫുൾഫിൽമെന്റ് ഓഫ് ഹോത്ത് ലോൺസ് അതായത് ഈ രണ്ട് മൂന്ന് ലോണുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർലിങ്ക് ആയി നിൽക്കുന്നതുകൊണ്ട് ഒരു ലോണ് നമ്മൾ ക്ലോസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ക്ലോസ് ചെയ്യാൻ പറ്റില്ല ഒരുമിച്ച് ഇത് സെറ്റിൽ ചെയ്യണമെന്നാണ് കെ എഫ് സി ആവശ്യപ്പെട്ടത് അതിന്റെ അടിസ്ഥാനത്തിൽ ഈ എമൗണ്ട് പോരാ എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ കത്ത് കൊടുത്തു ടെൻത്ത് ഏപ്രില് കെ എഫ് സിക്ക് അതായത് നമ്മളിപ്പോൾ ഓഫർ ആദ്യം കൊടുത്ത് കെ എഫ് സി നിരസിച്ച എമൗണ്ടിനേക്കാൾ പത്ത് ശതമാനം കൂടി നമ്മൾ കൂട്ടി അടക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത് ഇതിന് മറുപടി തന്നിട്ടില്ല അപ്പം കേരളത്തിൽ കെ എഫ് സി അതിൻ്റെ എല്ലാ ഡോക്യുമെന്റ്സും നമ്മൾ കൊടുത്ത ഫസ്റ്റ് ആപ്ലിക്കേഷനൊക്കെ ഇതിൽ കിടക്കുന്നു കെ എഫ് സിയുടെ എല്ലാ ലോണീസിനും ഈ പറയുന്ന മേഴ്സി സെറ്റിൽമെൻ്റ് അവൈലബിലിറ്റി കേരളത്തിൽ ഉടനകൾ കൊടുത്തപ്പോഴും ആ മേഴ്സി സെറ്റിൽമെന്റ് കിട്ടാത്ത ഏക വ്യക്തി പി വി എൻവറാണ് അതിന്റെ കാരണം ഞാൻ പറഞ്ഞിട്ടെന്ന് നിനക്കറിയാം പിന്നെ തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്താൽ ആദ്യം വിജിലൻസ് ഒരു അന്വേഷണം നടത്തും നമ്മളെ വിളിക്കും ബാങ്കിന്റെ ഡീറ്റെയിൽസ് ചോദിക്കും ഈ പരാതിയിൽ വസ്തുത ഉണ്ടോ എന്ന് പരിശോധിക്കും വസ്തുത ഉണ്ടാൽ ഉണ്ട് എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് സാധാരണ ഈ കേസെടുത്ത് പോലെ അപ്പം ഇവിടെ അങ്ങനെ അന്വേഷണം മുൻകൂട്ടി ഉണ്ടായിട്ടില്ല ആറ് എഫ്ഐആർ കിട്ടും എഫ്ഐആറിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ പറയുക ഇപ്പോ അന്വേഷണം നടക്കുന്നു എന്ന വാർത്ത നിങ്ങൾ നിങ്ങളിതിൻ്റെ വാർത്ത കൊടുക്കുമ്പോഴാണ് അറിയുന്നത് ഇതാണ് ഇതിന്റെ വസ്തുത എടുത്ത എമൗണ്ടിൻ്റെ ഒരു ലോൺ പൂർണ്ണമായും തീർത്തു രണ്ട് ലോണുകളുടെ ഏകദേശം അറുപത് അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം മുതൽ എമൗണ്ട് നമ്മൾ തീർത്ത് നിൽക്കുകയാണ് ലോണ് ഞാൻ തന്നെ പല ഘട്ടത്തിലും പറഞ്ഞിട്ടാണ് ഞാൻ കടക്കാരനാണ് പല ഘട്ടത്തിലും വിധ ജപ്തിയുടെ ഭീഷണിയിലാണോ നോക്കി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ നമ്മൾ തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ് അത്ര തന്നെയാണ് ഇതിന്റെ വസ്തുത അതല്ലാതെ ഇതില് വേറെ മേൽപ്രാക്ടീസ് നടത്തി അധികാരം ഉപയോഗിച്ചു നോക്കാൻ ഞാൻ അധികാരത്തിൽ വരുന്നതിന്റെ ഒരു കൊല്ലം മുമ്പ് നടന്ന രണ്ടായിരത്തി പതിനഞ്ചില് നടന്ന കാര്യങ്ങൾ ഇത്രയാണ് ഇതിന്റെ വസ്തുതകൾ അത് പൊതുസമൂഹത്തെ നിങ്ങളിന്ന് ബോധ്യപ്പെടുത്താം എന്ന് നിനക്കാണ് നിങ്ങളെ വിളിച്ചത് അല്ല പരാതി തന്നെ വള്ളത്രാണ് പരാതി ലോൺ എമൗണ്ട് ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഉണ്ടല്ലോ ഏഴര കോടി അങ്ങനെ ലോൺ എടുത്തിട്ടില്ല ഈ മൂന്ന് ലോണായിട്ട് എടുത്തതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഉള്ളത് ഒരു പൈസ അടച്ചിട്ടില്ല അല്ല ഒരു പൈസ അടച്ചിട്ടില്ല എന്നുള്ളതാണല്ലോ ഇപ്പൊ പറഞ്ഞു തന്നത് അത് ഞാൻ പറഞ്ഞപ്പോൾ മുക്കാൽ ഭാഗത്തോളം മുതലേക്ക് നമ്മൾ അടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട് ഒരു ലോൺ ലോണതിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട് അങ്ങക്ക് നോക്കേ അത് ഒന്ന് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷത്തി ഒന്ന് അറുപത്തിരണ്ട് അൻപത് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് മറ്റൊന്ന് രണ്ട് കോടി പതിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് രണ്ട് പതിനാല് ഏഴ് ആറ് ഒമ്പത് ആറ് എട്ട് രണ്ട് കോടി പതിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മൂന്നാമത്തത് രണ്ട് കോടി പതിനാല് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റൊന്ന് ഇത്രയും എമൗണ്ടുകൾ അതിലേക്ക് തിരിച്ചടച്ചാൽ അടുത്ത് ഒന്ന് അറുക്കണ്ടതാണ് ഇതിന്റെ വസ്തുത രണ്ടായിരത്തി പതിനെട്ടിലാ ലാസ്റ്റ് അടച്ചത് അതിന്റെ പൈസ അടച്ചിട്ടില്ല എല്ലാ വരുമാനങ്ങളും ഇങ്ങനെ നിർത്തിയില്ലേ അതായത് കൃത്യമായി ലോൺ അടച്ചു പോയിട്ട് റിബേറ്റ് കിട്ടിയ ആളെ അതായത് ഇൻട്രസ്റ്റിന്റെ മുകളിൽ പക്ക അടച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിന്റെ മുകളിൽ ഒരു ശതമാനം ഒന്നര ശതമാനമൊക്കെ ഇവരെ സ്കീമുകളുണ്ടോ ആ സ്കീമില് ഏകദേശം പത്ത് നാപ്പത് ലക്ഷം റുപ്യ ആ സ്കീമിൽ എന്താ പറയുക ഇൻട്രസ്റ്റ് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്തത് അത്രയും കറക്റ്റായിട്ട് അടച്ച് പോയിരുന്നു പതിനാറിലെ എം എൽ എ ആവുന്നു പതിനേഴോട് കൂടി വിഷയങ്ങൾ ആരംഭിക്കുന്നു കച്ചവട വേർപാടുകൾ നിൽക്കുന്നു ഇപ്പൊ ഇങ്ങനെ ഈ ഇരിക്കുന്ന ഈ പ്രോപ്പർട്ടിയാണ് ഈ ലോണിൽ നിൽക്കുന്നത് ഇവിടെ ഈ കണ്ട് കാണപ്പെട്ട കഴിഞ്ഞ ഒന്നര രണ്ട് മൂന്ന് വർഷമായിട്ട് നിങ്ങൾക്ക് അറിയുന്ന ഈ പ്രോപ്പർട്ടികളാണ് നമുക്ക് കഴിഞ്ഞാൽ എപ്പോഴും തന്നിട്ടില്ല ഞാനിക്കുന്നില്ല ിൽ രണ്ടായിരത്തി പത്തതിൽ ഐരോ കമ്പാനിയാണ് അവരെ നിരസിച്ചത് പതിനൊന്നാമത്തെ ദിവസം നമ്മൾ ടെൻ പെർസെന്റ് കൂടുതൽ അടക്കാൻ തയ്യാറെന്നാണ് ലെറ്റർ കൊടുത്ത് ഇങ്ങനെ അടച്ചതാ മൂന്ന് കോടി അഞ്ച് ലക്ഷം സെക്കൻഡ് ലക്ഷം മൂന്ന് കോടി അഞ്ച് ലക്ഷം പതിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അടച്ചു അതുണ്ടായില്ല അത്രയേ ഉള്ളു അതിപ്പോ ഡി ജി പി അജിത് കുമാറിന്റെ പേരിൽ ഈ പരാതികൾ മുഴുവൻ കൊടുത്തിട്ട് പലരും അന്വേഷിച്ചിട്ട് കേസ് ഉണ്ടെന്ന് പറഞ്ഞു പൂരങ്ങലക്കൽ അടക്കം കൊടുത്തിട്ട് പോലും എഫ്ഐആർ ഇടാത്ത വിജിലൻസ് ആണ് ഏതോ റോഡിൽ കൂടെ പോകുന്നവരെയും പരാതി കൊണ്ടേ കൊടുത്തു അപ്പൊ എഫ്ഐആർ ഇട്ടിട്ട് അന്വേഷിക്കുന്നത് അത് അത് മനസ്സിലാക്കിയാൽ മതി രൂപ വായ്പ തിരിച്ചറിയാൻ അല്ല കടലാസ് റോഡ് അല്ല അത് പരാതിക്കാരും പറയുന്നത് അവര് പറഞ്ഞില്ല രേഖ തന്നെ അല്ല അവര് പരാതി കൊടുക്കുമ്പം എന്തെങ്കിലും അതിന് ഒന്ന് പറഞ്ഞിടണല്ലോ ഇപ്പൊ തന്നെ ഒരു പൈസ അടച്ചില്ല എന്ന് പറഞ്ഞതിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഏഴര എട്ട് കോടി രൂപ ഇവിടെ അടച്ചിന്റെ കണക്കാണ് അത്ര കണ്ടാൽ മതി ഇതുകൊണ്ടൊക്കെ നമ്മളെ രാഷ്ട്രീയം സമൂഹത്തിന് മുമ്പിൽ എന്താ പറയാ നമ്മളെ മോശപ്പെടുത്താം എന്നൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടാവും നമുക്ക് നോക്കാം അതുകൊണ്ടാണ് ഒരു പരാതി വന്നപ്പോൾ വിജിലൻസ് ഇപ്പൊ ഇവിടെ പലരും പരിപാലനക്കെ തന്നെ ഒളിഞ്ഞ് നിൽക്കാണല്ലോ ഒന്നും മുന്നോട്ട് വരുന്നില്ലല്ലോ ഇന്നലെ പരാതി കൊടുത്തു നിങ്ങൾ വാർത്ത കൊടുത്തു ഇന്ന് രാവിലെ ഞാൻ നിങ്ങളെ വിളിച്ചു ഈ രേഖകളടക്കം അതിൽ ഇതാണ് വസ്തുത എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ നമുക്കിതിലൊന്നും ഒളിച്ചു വെക്കാനില്ല പലിശയും പിഴ പലിശയും അടക്കം പോലും തന്നിരിക്കുന്നത് അതായത് നാല് കോടി നാല് തൊണ്ണൂറും രണ്ട് അറുപത്തിമൂന്നാണ് ലോൺ ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞത് അതിൽ ഏഴ് അൻപത്തിമൂന്ന് ഏഴര കോടിയാണ് യഥാർത്ഥത്തിനടക്കേണ്ടത് അതിൽ ഇരുപത്തിരണ്ട് കോടി ഇരുപത്തി ആറ് ലക്ഷത്തി പത്തായിരം ആണ് പരിശീലമായിട്ട് അത് പറയുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തി ആറ് ഇരുപത്തിരണ്ട് കോടി ഇരുപത്തി ആറ് ലക്ഷം ആ വേറെ കണക്കുകൾ അതിലാണിപ്പം ഈ പ്രാവശ്യത്തെ ഈ മാർസിൻ്റെ മുമ്പ് എല്ലാവർക്കും എന്താ പ്രിൻസിപ്പിൾ എമൗണ്ട് ബാലൻസ് എത്രയാണോ അതിന് ഓർട്ടിഎസ് കൊടുത്തല്ലോ അതിനാണ് നമ്മൾ ഓർട്ടിഎസ് കൊടുത്തപ്പോൾ പറ്റില്ല പോരാ എന്ന് പറഞ്ഞത് അതിന് പിന്നെ നമ്മൾ പത്ത് പെർസെൻറ്റേജ് കൂട്ടി കൊടുക്കാമെന്ന് പറഞ്ഞു അതിലും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല